C P I M Idukki ജില്ലാ സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖാ പ്രയാണം ആരംഭിച്ചു. രക്തസാക്ഷി കെ കെ വിനോദിന്റെ ഇരട്ടയാറിലെ സ്മൃതി മണ്ഡപത്തിൽ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ എത്തുമെന്ന് സി വി വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള കട്ടപ്പന ഏരിയ കമ്മിറ്റിയിലെ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്മൃതിദീപ സംഗമം നടന്നു. ഏരിയ കമ്മിറ്റിയിലെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന അന്തരിച്ച മുപ്പതിലേറെ പ്രവർത്തകരുടെ വീടുകളിൽ നിന്ന് കുടുംബാംഗങ്ങൾ തെളിയിച്ചു കൈമാറുന്ന ദീപങ്ങൾ ജാഥകളായി വിവിധ മേഖലകളിലൂടെ യാത്ര ചെയ്ത് idukki കവലയിൽ എത്തിച്ചേർന്നു. ജില്ലാ കമ്മിറ്റി അംഗം V R Saji, area secretary Mathew George, area committee അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്വീകരണം നൽകി. തുടർന്ന് വമ്പിച്ച ജാഥയായി രക്തസാക്ഷി കെ കെ വിനോദിന്റെ ഇരട്ടയാറ്റിയ സ്മൃതി മണ്ഡപത്തിൽ എത്തിച്ചേർന്ന് ദീപശിഖ പ്രയാണത്തിൽ അണിചേർന്നു. സി പി ഐ എം ജില്ലാ സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ പ്രയാണം രക്തസാക്ഷി കെ കെ വിനോദിന്റെ സ്മൃതി മണ്ഡപത്തിൽ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നടത്തിക്കൊണ്ട് വി ഡി സതീശൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ കേരളത്തിൽ ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച ആ വി ഡി സതീശനോട് പറയുന്നു, ഞങ്ങളുടെ പാർട്ടി ജില്ലാ സമ്മേളനം ജില്ലാ സമ്മേളനങ്ങൾ കൊല്ലത്ത് ചേർന്ന് സംസ്ഥാന സമ്മേളനം പ്രഖ്യാപിക്കുന്നത് വള്ളിയമ്മയെ സാക്ഷി നിർത്തി, അനശ്വര രക്തസാക്ഷികളെ സാക്ഷി നിർത്തി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറ് വീണ്ടും ഈ കേരളത്തിൽ തെരഞ്ഞെടുപ്പുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാർ മൂന്നാം തവണയും ഈ കേരളത്തിലെ രാഷ്ട്രീയ അധികാരം ഏറ്റെടുക്കുന്ന അനശ്വരമായ ഉജ്ജ്വലമായ തീരുമാനം ഏറ്റെടുക്കാൻ അതിന്റെ ഭാഗമായി ഇവിടുന്ന് പ്രിയപ്പെട്ട വള്ളി.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ക്യാപ്റ്റനായ പ്രയാണത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ജെ മാത്യു വൈസ് ക്യാപ്റ്റനും ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി മാനേജരും ഏരിയ സെക്രട്ടറിമാരായ പി ബി സബീഷ്, മാത്യു ജോർജ് എന്നിവർ അംഗങ്ങളുമാണ്. വിനോദിന്റെ അമ്മ വള്ളിയമ്മ ദീപശിഖ തെളിയിച്ചു. തുടർന്ന് പ്രയാണമായി ഇടുക്കിയിലെ ധീരജ രാജേന്ദ്ര സ്മൃതി കുടീരത്തിൽ എത്തിച്ചേരും. തിങ്കൾ രാവിലെ പ്രയാണം ആരംഭിച്ച് തൊടുപുഴയിലെ സമ്മേളന നഗറിലെത്തും. ഇരട്ടയാടി നടന്ന പരിപാടിയിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുത്തു. News bureau, Kattappana.